നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മൺചട്ടികൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അത് നമുക്ക് നല്ല രീതിയിൽ മയക്കിയെടുക്കണം. ആരോഗ്യകരവും രുചികരവുമായ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൺചട്ടി മയക്കിയെടുക്കുന്നത്. മാത്രമല്ല ഈ മണ്ണിൻ്റെ രുചിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ഉണ്ടാകാതിരിക്കാനും നമുക്ക് നല്ല രീതിയിൽ മൺചട്ടി മയക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. മൺകലവും മൺചട്ടിയുമൊക്കെ മയക്കുന്ന ആ സൂത്രപ്പണി ചെയ്താൽ ഒട്ടാതെ പൊട്ടാതെ മൺചട്ടിയിലും രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷണം പാകം ചെയ്യാനാകും. കഞ്ഞിവെള്ളം ഒഴിച്ചാണ് സാധാരണ നമ്മൾ മൺചട്ടി മയക്കാറുള്ളത്. ഏറ്റവും നല്ല രീതി അത് തന്നെയുമാണ്. എന്നാൽ കഞ്ഞിവെള്ളം ഒന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് മൺചട്ടി നല്ല രീതിയിൽ തന്നെ മയക്കിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ എങ്ങനെയാണ് മൺചട്ടി മയക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ തേയില ഉപയോഗിച്ചും മൺചട്ടി മയക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ ചട്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിന്ന് തേയിലയും കഞ്ഞിവെള്ളം ഒന്നും ഉപയോഗിക്കാതെ മൺചട്ടി എങ്ങനെയാണ് മയക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ചട്ടി വാങ്ങിയതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് അതിലുള്ള പൊടിയും അഴുക്കും ഒക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അതിനുശേഷം ഒരു ബേസിനിലേക്ക് ചട്ടി വെച്ചതിന് ശേഷം ബേസിനോ ബക്കറ്റോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഒരു വലിയ പാത്രത്തിലേക്ക് നമ്മുടെ ഈ മൺചട്ടി വെക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി മുങ്ങിയിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ നേരം നമ്മളിതിങ്ങനെ തന്നെ വെച്ചിരിക്കണം. എത്ര കാലം ഉപയോഗിച്ചാലും ചട്ടിക്ക് യാതൊരുവിധ കേടുപാടുകളും ഉണ്ടാകാതെയും ചട്ടിയൊന്നും പൊട്ടിപ്പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു രീതിയിൽ വെള്ളത്തിൽ മുക്കി വെക്കുന്നത്. സാധാരണ നമ്മൾ വാങ്ങുന്ന സമയത്ത് തേയിലയോ കഞ്ഞിവെള്ളമോ ഒക്കെ ഇട്ട് നമ്മൾ തിളപ്പിച്ച് ഉപയോഗിക്കാറാണ് പതിവ്. അങ്ങനെ മയക്കിയെടുക്കുന്ന ചട്ടികൾക്ക് നമുക്ക് ഈടുണ്ടാവില്ല. അതായത് കുറേ കാലം നമുക്ക് ചട്ടി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചട്ടി കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ചട്ടി വെള്ളത്തിൽ മുക്കി വെക്കുന്ന സമയത്ത് കാണാനായിട്ട് പറ്റും ഇതിൽ ധാരാളം കുമിളകൾ ഇങ്ങനെ വരുന്നത്. ഇത് നമ്മുടെ ഈ ഒരു മൺചട്ടി അതിൻ്റെ ആ മണ്ണ് ഇതിലെ വെള്ളത്തിനെ ഒന്ന് അബ്സോർബ് ചെയ്യുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്ക് ചട്ടി വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം ഈ സാധാരണ വെള്ളം ഒഴിച്ച് നമുക്ക് ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കുകയും കൂടി ചെയ്യാം. കഞ്ഞിവെള്ളം ഒഴിക്കേണ്ടവർക്ക് കഞ്ഞിവെള്ളം ഒഴിക്കാം കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിക്കരുതെന്നല്ല, കഞ്ഞിവെള്ളം ഒഴിക്കാൻ പറ്റാത്തവർക്ക് അല്ലെങ്കിൽ കഞ്ഞിവെള്ളമൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഇതുപോലെ സാധാരണ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാലും മതിയാവും. ചട്ടി നിറയെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. ആദ്യം തന്നെ ഹൈ ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കരുത്, കാരണം പെട്ടെന്ന് ചട്ടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ വെച്ച് തിള വരുന്ന സമയത്ത് മാത്രം ഹൈ ഫ്ലെയിമിലേക്ക് ആക്കിയാൽ മതി. കുറച്ച് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം വീണ്ടും ചെറിയ തീയിലേക്കാക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. ഇങ്ങനെ ചട്ടി മയക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ വിറകടുപ്പിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്, കാരണം നമുക്ക് ഒരുപാട് ഗ്യാസ് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പാഴാകും. ഇനി നമുക്കത് തിളച്ചതിന് ശേഷം ഒന്ന് തണുക്കാൻ അനുവദിക്കാം. അത് കഴിഞ്ഞ് നമുക്കിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മളെപ്പോഴും പറയുന്നത് പോലെ കുറച്ച് കടലമാവ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് വാഷ് ചെയ്തെടുക്കുന്നത്. നമുക്ക് നേരത്തെ എടുത്ത ബേസിനിലേക്ക് തന്നെ ചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് കടലമാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ ഇതിൽ സ്ക്രബ്ബറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കരുത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് പോലെയുള്ള എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേണം വാഷ് ചെയ്തെടുക്കാനായിട്ട്. കടലമാവിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ ഉപയോഗിച്ചിട്ട് നമ്മുടെ കവറുകളുണ്ടാവും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന, അതുപോലത്തെ കവറുകൾ ഉപയോഗിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കണം. അതുപോലെ നമ്മൾ ചട്ടി വാങ്ങുമ്പോഴും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നല്ല ചട്ടി നോക്കിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ചട്ടി നോക്കി തിരഞ്ഞെടുത്ത് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്കിത് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പം നമ്മളിത് നന്നായിട്ട് കടലമാവ് ഉപയോഗിച്ചിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് നന്നായി തന്നെ കഴുകിയെടുത്തുകൊണ്ട് വരാം. ചട്ടി നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് നല്ല പോലെ തന്നെ ഇതൊന്ന് തുടച്ചെടുക്കണം. ചട്ടിയിലൊട്ടും വെള്ളമില്ലാതെ തന്നെ നമ്മളിത് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏതെണ്ണ വേണമെങ്കിലും ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ പപ്പടമൊക്കെ വറുത്ത ബാലൻസ് എണ്ണയുണ്ടെങ്കിൽ അത് വേണമെങ്കിലും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ നന്നായി എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചട്ടി അടുപ്പിലേക്ക് വെച്ചൊന്ന് തീ കത്തിക്കാം. തീ കത്തിച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഈ ചട്ടി ചൂടായി വരുന്ന കണക്കിന് ഈ എണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്നുകൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് സവാള കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. സവാള കട്ട് ചെയ്യുമ്പം അതിലെ തൊലിയും അതിൻ്റെ തണ്ടും ഒക്കെ പോന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല. എല്ലാം കൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള നമ്മൾ പ്രത്യേകിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് തോലോട് കൂടി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിൽ തടിയുടെ തവി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതിങ്ങനെ വഴറ്റുമ്പോൾ മാത്രമല്ല, നമ്മൾ ചട്ടി മൺചട്ടി ഉപയോഗിക്കുന്ന അവസരങ്ങളിലെല്ലാം നമ്മൾ ഇതുപോലെ തടിയുടെ തവിയാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ സ്റ്റീലോ അല്ലാതെ മറ്റേതെങ്കിലും രീതിയിലുള്ള തവികളൊക്കെ ഉപയോഗിച്ചാൽ നമ്മുടെ ചട്ടിയുടെ ഉള്ളിൽ സ്ക്രാച്ച് വീഴുകയും ഇങ്ങനെ സ്ക്രാച്ച് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഇതുപോലെ തവിയിട്ടൊക്കെ ഇളക്കുന്ന സമയത്ത് ചട്ടിയൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കറികൾക്കൊന്നും രുചിയില്ലാതെ ചിലപ്പോൾ മണ്ണിൻ്റെ ടേസ്റ്റൊക്കെ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള മൺചട്ടികളിൽ നമ്മളെപ്പോഴും തടിയുടെ തവി ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സവാള നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്ര മാത്രം പോരാ, നന്നായിട്ട് കരിയുന്ന രീതിയിൽ വേണം നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ ചട്ടി നന്നായിട്ട് തന്നെ മയങ്ങി കിട്ടുകയുള്ളൂ. പലതരത്തിൽ നമുക്ക് ചട്ടി മയക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിൽ പണ്ട് തൊട്ടേ ചെയ്യുന്ന ഒരു രീതിയാണ് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ചട്ടി മയക്കുക എന്നുള്ളത്. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മൾ ചട്ടി മയക്കുന്ന സമയത്തും നമ്മൾ ഒന്ന് രണ്ട് ദിവസം കഞ്ഞിവെള്ളത്തിൽ ചട്ടി മുക്കിയിടുകയാണെങ്കിൽ വളരെ കാലം ചട്ടി നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ചട്ടി മയക്കിയെടുക്കാനും സാധിക്കും.
ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ ദാ നല്ല രീതിയിൽ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് അനുവദിക്കാം. തീ ഓഫ് ചെയ്ത് ചട്ടി നന്നായി തണുത്തതിന് ശേഷം മാത്രം ഈ സവാളയൊക്കെ കരിഞ്ഞത് മാറ്റി നമുക്ക് നന്നായിട്ട് തന്നെ ചട്ടി വാഷ് ചെയ്തെടുക്കാം. ചട്ടി വാഷ് ചെയ്യുന്ന സമയത്ത് സോപ്പോ അതുപോലെയുള്ള ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും ഉപയോഗിക്കരുത്. നമ്മൾ മുമ്പ് ചെയ്തതുപോലെ തന്നെ കടലമാവ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലോ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പം ചട്ടി തണുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി എണ്ണ ഒഴിച്ചും കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മുമ്പ് സവാള എങ്ങനെ ചെയ്തോ അതുപോലെ തന്നെ തേങ്ങയും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇനി നിങ്ങൾക്ക് തേങ്ങ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങാ പാലാണെങ്കിലും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തേങ്ങാപ്പാൽ വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യുന്ന സമയത്തും നമ്മുടെ ചട്ടിക്ക് വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ മയങ്ങി കിട്ടാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ തേങ്ങ പീര തേങ്ങ ഇട്ട് കൊടുത്തിട്ടാണ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കരിച്ചെടുക്കുന്നുണ്ട്. മുൻപ് നമ്മൾ സവാള ചെയ്ത പോലെ തന്നെ ഇത്തരത്തിൽ തേങ്ങാപ്പാലോ തേങ്ങയോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മളിതുപോലെ വഴറ്റിയെടുക്കുകയോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ വറ്റിച്ചെടുക്കുകയോ ചെയ്യുമ്പം ചട്ടി പെട്ടെന്ന് പൊട്ടിപ്പോകില്ല എന്നൊരു കാര്യം കൂടെയുണ്ട്. ഇനി നമുക്ക് ചട്ടി തണുത്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തെടുത്ത് മുൻപ് പറഞ്ഞതുപോലെ തന്നെ ചട്ടി തണുക്കുമ്പോൾ മാത്രമേ വാഷ് ചെയ്തെടുക്കാവുള്ളൂ. ചൂടോടുകൂടി ചട്ടിയിലേക്ക് വെള്ളം ഒഴിക്കരുത്. വാഷ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. ഇനിയും നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് മുട്ട പൊരിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ചട്ടി കുറച്ചുകൂടി ഒന്നുകൂടി മയങ്ങി കിട്ടാനായിട്ട് അത് വളരെയധികം സഹായിക്കും. നമ്മളിനി നന്നായി തുടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും എണ്ണ നന്നായി തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചട്ടിയിൽ എണ്ണ പുരട്ടി കൊടുക്കുമ്പം നമുക്ക് ചട്ടിയുടെ ഉൾഭാഗത്ത് മാത്രമല്ല ചട്ടിയുടെ പുറത്തും ചട്ടിയുടെ പിടിയുണ്ടെങ്കിൽ ആ പിടിയിലുമൊക്കെ നന്നായിട്ട് തന്നെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് വേണമെങ്കിൽ ചട്ടി ഇന്ന് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ മയക്കിയെടുക്കുന്ന അതേ ദിവസം ഉപയോഗിക്കാം. പക്ഷേ അതിലും നല്ലത് രണ്ട് ദിവസം ഇതുപോലെ എണ്ണ പുരട്ടി നല്ല വെയിലുള്ള ഭാഗത്തേക്കൊന്ന് വെക്കുക. രണ്ട് ദിവസത്തിന് ശേഷം മാത്രം നമുക്ക് ചട്ടി ഉപയോഗിക്കാം. അത് അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആദ്യത്തെ ദിവസം നമ്മൾ എണ്ണ പുരട്ടി വെയിലത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ചട്ടിക്ക് നന്നായിട്ട് തന്നെ എണ്ണ അബ്സോർബ് ചെയ്ത് നല്ല നല്ല രീതിയിൽ ചട്ടി ഉണങ്ങിയിരിക്കുന്നത് കാണാൻ പറ്റും. അങ്ങനെ ആവുന്ന സമയത്ത് വീണ്ടും എണ്ണ പുരട്ടി ഒന്നുകൂടി വെയിലിൽ വെക്കുക. ഇങ്ങനെ രണ്ട് ദിവസം അടുപ്പിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചട്ടി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ clay pot seasoning video. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ചട്ടി സീസൺ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് ചട്ടി വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് തന്നെ വേണം ഈ ഒരു രീതിയിൽ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.